മെയ് 8-ാം തീയതി വൈകുന്നേരം 8:30 മണിക്ക്, രാത്രി 8:30 മണിക്ക് വേടനെ കാണാൻ നിങ്ങൾക്ക് വരാം. പാട്ടിന്റെ രാഷ്ട്രീയം പറയുന്ന വേടനെ കാണാൻ നിങ്ങൾക്ക് എത്താം. ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, സാധാരണ ഒരു ഷോ നടത്തുമ്പോൾ വേടനെ കാണാനായിട്ട് ടിക്കറ്റ് വഴിയാണ് അവിടെ കയറാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ ഫ്രീ പാസ്സാണ്, ഫ്രീ എൻട്രി ആണ്. ഊന്നങ്കല്ല് ബ്രദേഴ്സിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് തന്നെ നമ്മൾ ഈ അവസരത്തിൽ കൊടുക്കുകയാണ്. നിങ്ങളെടുത്തൊരു എഫേർട്ട് അത് ഒരിക്കലും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ അറിഞ്ഞു, നിങ്ങൾ വേടന്റെ മാനേജറുമായിട്ടൊക്കെ മീറ്റിംഗ് വെക്കാനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോഴൊക്കെ ഈ കാണുന്ന അമ്പലങ്ങളും പള്ളികളിലും ഒക്കെ കയറി നിങ്ങൾ പ്രാർത്ഥനയും വഴിപാടുകളും ഒക്കെ ആയിട്ടാണ് തിരിച്ചു വന്നത്. നിങ്ങളുടെ കലങ്ങുന്ന കണ്ണുമായിട്ടാണ് നിങ്ങൾ അവിടെ പ്രോഗ്രാം നടക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയതെന്നാണ് ഞാൻ അറിയുന്നത്. അതിന്റെ കൂടി ഒരു എന്താണ്
അതിൻ്റെ ഒരു ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഈ വേടനെ ഒരു പ്രാർത്ഥനയും പള്ളി അത് അങ്ങോട്ട് പോയപ്പോഴാണെങ്കിലും തിരിച്ചു വരുന്ന സമയത്തും ഞങ്ങൾ ഈ അമ്പലങ്ങളും പള്ളികളും ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളിവിടെ പോകുന്നതിൻ്റെ, അതായത് വേടനെ മീറ്റിംഗ്, അവസാനത്തെ മീറ്റിംഗ് പറഞ്ഞാൽ ഞങ്ങൾ കാണാനായിട്ട് കൊച്ചി പോകുന്നതിൻ്റെ തലേദിവസം ഇവിടെ നിന്ന് ഒരു വണ്ടിയിൽ, രണ്ട് വണ്ടിയിൽ 10-70 ആൾക്കാർ വെള്ളല്ലൂരിൽ നിന്ന് ഗുരുവായൂരും ചോറ്റാനിക്കര, ഏറ്റുമാനൂർ അങ്ങനെ ഒരു ട്രിപ്പ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ആൽത്തറ, ഊന്നങ്കല്ല്, മാത്തേൽ, ഞങ്ങളെ ഈ പ്രദേശത്ത് നിന്ന് ആ പോയവരെല്ലാവരും ഇതേ അവസ്ഥയിലാണ് പോയിട്ട് വന്നത്. ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് സാധാരണ അമ്പലത്തിൽ പോകുമ്പോഴത്തേക്ക് സാധാരണ കൊടുക്കുന്ന കണക്ക് നമ്മളെ പരിപാടിയാണ് ഭംഗിയായിട്ട് നടക്കണം എന്ന് പറഞ്ഞൊരു 101 രൂപ കൊടുത്തിരുന്നു. ഇവിടെ തൊട്ട് ഈ അവരെ വീട്ടിൻ്റെ തൊട്ട് മുറ്റത്താണ് ഈ പരിപാടി. ഇന്നലെ വന്നിട്ടും പറഞ്ഞില്ല മക്കളെ, നമ്മൾ പോയിട്ട് കൊട്ടാരക്കര ഇറങ്ങി ഗണപതിക്ക് തേങ്ങ അടിച്ചിട്ടാണ് പോയത്, എന്നിട്ടും സംഭവം നടന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു പരിപാടി എന്തായാലും നടക്കും, വേടന് വരാൻ പറ്റത്തില്ല, അത് അവർ ലീഗലി അവർ പറഞ്ഞതാണ്, ലീഗലി അഡ്വൈസർ പറയുന്നത് വെച്ചിട്ട് അവർക്ക് പ്രോഗ്രാം ഇനിയിപ്പോൾ മുന്നോട്ട് ഷെഡ്യൂൾ എടുത്ത് പോകാൻ പറ്റുള്ളൂ. അവർ വേറെ ഡേറ്റ്, ഓപ്പൺ ഡേറ്റ് തന്നിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ട് നമുക്കതൊന്നും ഈ പറയുന്ന വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇടാൻ പറ്റില്ല. ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് ഒരു മെസ്സേജ് ഇട്ടതാണ്, വേടൻ്റെ ഷോ ക്യാൻസൽ എന്ന് പറഞ്ഞിട്ട് വണ്ടിയിലിരുന്നുകൊണ്ട് വരുന്ന സമയത്ത്, കാരണം ഒരു 100-110 ആൾക്കാർ എന്താണ്, ഒരു 7 പേരാണ് ഇവിടുന്ന് കാണാൻ പോയത്, എന്താണ് പോയിട്ട് എന്തായി വിവരമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ച് പറയാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വരുന്നത്. അപ്പോൾ അത് ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് ഇട്ടൊരു മെസ്സേജാണ്, അത് പെട്ടെന്ന് അങ്ങ് സ്പ്രെഡ് ആവുകയാണ് ചെയ്തത്. ഞങ്ങൾ പോലും അറിയുന്നില്ല. പിന്നെ പടപട പടപട ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഇതുമായിട്ട് പ്രോഗ്രാം ക്യാൻസൽ, പ്രോഗ്രാം ക്യാൻസൽ. പക്ഷേ അപ്പോഴും നമ്മൾ ഈ പറയുന്ന ഒരു നെഗറ്റീവ്, അതായത് ഞങ്ങൾ ഈ പറയുന്ന ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഞങ്ങൾ ഒഴിവാക്കിയതാണ് എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് അതിൽ വരുമെന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഞങ്ങൾക്ക് ഉറപ്പ് അത് വന്നിട്ടുള്ള പല കമൻറ്റുകളും നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. പലരും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പറയുന്ന ഞങ്ങളോടോ ഈ ഇവരുമായിട്ട് ആരുമായിട്ടും ഒന്നും ആലോചിക്കാതെ പറയാതെയാണ് ഇത് ഒരു ഇത് വന്നിട്ടില്ല. കാരണം അപ്പോഴും ഞാൻ വന്നിട്ട് ഇവിടെ നമ്മളെ സ്വന്തം അടുത്ത നാട്ടുകാരൻ പള്ളിക്കൽ നിന്ന് വരെ വന്നിട്ട് കമൻറ്റ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഒഫീഷ്യലി ഞങ്ങളൊരു ഓഫീസ് എടുത്തിട്ടുണ്ട്, ഈ ഒരു മെയ് 10 വരെ ഈ ഓഫീസ് ഓപ്പൺ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമില്ലാത്തൊരു വാർത്ത ചെയ്യരുത്, നിങ്ങൾ വന്നിട്ട് നമ്മുടെ അടുത്ത് ചോദ്യം, ഞങ്ങളെല്ലാവരും വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ ഈ പറയുന്ന ഊന്നങ്കൽ ബ്രദേഴ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ളൊരു പേജ് തന്നെയാണ്. അത് ഈ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് അത്യാവശ്യം നല്ലൊരു ഫോളോവേഴ്സ് ഉള്ളൊരു പേജ് തന്നെയുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും ആരും വന്നോ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഒരു ഇതുവരെയും ഇപ്പോൾ നിങ്ങൾ മീഡിയാസ് വരുന്ന അല്ലാതെ ഇതുവരെ ആരും വന്നിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ള ആരും ചോദിച്ചില്ല. ഞങ്ങളൊരു വാട്സപ്പ് പേജിലിട്ടൊരു അല്ലെങ്കിൽ കൂട്ടായ്മയിലിട്ടൊരു സാധനമാണ് ഇത്. വേറെ രീതിയിലോട്ട് ഈ സാധനം മാറിയത്. ഞങ്ങൾ പോലും അറിയാതെ, മറ്റേ ഷാജി ചേട്ടാ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ അധോലോകമായെന്ന് പറഞ്ഞൊരവസ്ഥയാണത്.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ ഊന്നങ്കല്ല് ബ്രദേഴ്സ് സത്യത്തിൽ നമുക്കൊക്കെ ഭയങ്കര അഭിമാനമുണ്ട്. വേടൻ നമ്മുടെ നാട്ടിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും ഒക്കെ അഭിമാനം കൊണ്ടു. പിന്നീട് പ്രോഗ്രാം ക്യാൻസൽ ആണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ, ഞാൻ ഉൾപ്പെടെ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് വന്നിട്ട് എന്തുകൊണ്ടാണ് വേടൻ വരാത്തത്, വേടനെ കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ആ പറയുന്നവരൊക്കെ സത്യത്തിൽ ഹൃദയം കൊണ്ട് പറഞ്ഞതാണ്. അതിന്റെയൊക്കെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിരിക്കാം ഒരു പക്ഷേ മെയ് 8-ാം തീയതി വൈകുന്നേരം 8:30 മണിക്ക് വേടൻ ഊന്നങ്കല്ലിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ഡേറ്റ് മറക്കണ്ട. അന്നേ ദിവസം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാവർക്കും ഊന്നങ്കല്ല് പ്രദേശത്തിന്റെ വക ഒരു ഹായ്.